ഭീകരർക്കായുള്ള തിരച്ചിലിനിടയിലുണ്ടായ വെടിവയ്പിൽ നാല് സൈനികർ വീരമൃത്യു വരിച്ചതിനെ തുടർന്ന് തിരച്ചിൽ ശക്തമാക്കിയ സൈന്യം ജമ്മു കാശ്മീരിലെ ദോഡ ജില്ല വളഞ്ഞു. ദോഡ കസ്തിഗർ മേഖലയിൽ സൈന്യവും ഭീകരരുമായി മണിക്കൂറുകളായുള്ള ഏറ്റുമുട്ടൽ തുടരുകയാണ്. പ്രദേശത്തേക്ക് കൂടുതൽ സേനയെ വിന്യസിച്ചു. ഭീകരർ ഒളിവിൽ കഴിയുന്നുവെന്ന വിവരത്തെ തുടർന്നാണ് ദോഡയിൽ സൈന്യം തിരച്ചിൽ ആരംഭിച്ചത്. ഇതിനിടയിലാണ് വെടിവയ്പുണ്ടായത്. ജമ്മു കാശ്മീരിലെ ഭീകരരെ നാമാവശേഷമാക്കാനുള്ള ഊർജിത ശ്രമത്തിലാണ് സൈന്യം. News desk, Malayalam television.
പ്രകൃതിദത്തമായ ചേരുവയാൽ തയ്യാറാക്കുന്ന അൽദാൻ കപ്പലണ്ടി മിഠായി ഇനി രുചിയുടെ പുതിയ രസത്തിലേക്ക് നിങ്ങളെ നയിക്കും. എങ്ങും എവിടെയും ഇനി അൽദാൻ കപ്പലണ്ടി മിഠായി മാത്രം. നാവിലൂറും രസം, മനസ്സു നിറയും സ്വാദ്. ഇനി ഇതൊന്നു മാത്രം. അൽദാൻ കപ്പലണ്ടി മിഠായി, മധുരത്തിന്റെ പുതിയ പര്യായം. അൽദാൻ കപ്പലണ്ടി മിഠായി.